J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീരാമചന്ദ്രൻ്റെ ജനനവും രാമായണവും അതിൽ സൂചിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജാതകവും വിശകലനം ചെയ്ത് രാമായണവുമായി ഒന്ന് ബന്ധിപ്പിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൻ്റെ ഭാവം വരെ പറഞ്ഞ് നിർത്തി. ഇനിയും ഏഴാം ഭാവത്തിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഏഴാം ഭാവം മാർഗസ്ഥാനം കൂടിയാണ്. മാർഗസ്ഥാനം എന്ന് പറയുമ്പോൾ റൂട്ട് എന്നുള്ള അർത്ഥത്തിൽ. അതിൻ്റെ കാരകൻ ശുക്രനാണ്. അപ്പോൾ ഏഴിൽ ചൊവ്വായാണ് ശ്രീരാമചന്ദ്രൻ്റെ ജാതകത്തിൽ നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോയിലൊക്കെ ഗ്രഹനില പറഞ്ഞിട്ടുള്ളത് കൊണ്ട് മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ ഏഴാം ഭാവമായ മകരത്തിൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന ചൊവ്വായും ഏഴാം ഭാവത്തിൽ കാരകനായ ശുക്രൻ ഏഴാം ഭാവത്തിൻ്റെ കാരകഗ്രഹമാണ്. അപ്പോൾ ഏഴിൽ ചൊവ്വ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ചൊവ്വായ്ക്ക് കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ നീചരാശി ദൃഷ്ടി ലഭിക്കുന്നു എന്നുള്ളതാണ്. കാരണം കർക്കിടകത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. കർക്കിടകത്തിൽ വ്യാഴം നിന്ന് അത് ഏഴാം ഭാവത്തിലേക്ക് നോക്കുക എന്ന് പറയുന്നത് മകരത്തിലേക്കാണ്. മകരൻ രാശി ലഗ്നത്തിൻ്റെ ഏഴാം ഭാവമാണ്. ആ മകരത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പം ചൊവ്വ മകരത്തിൽ നിൽക്കുന്ന ഉച്ചരാശിയിൽ നിൽക്കുന്ന ചൊവ്വയെ നോക്കുന്ന ഗ്രഹം എന്ന് പറയുന്നത് കർക്കിടകത്തിൽ നിന്നുകൊണ്ട് വ്യാഴമാണ് നോക്കുന്നത്. അപ്പം ദൃഷ്ടി ലഭിക്കുന്ന ചൊവ്വയ്ക്ക് ലഭിക്കുന്നത് നീചരാശി ദൃഷ്ടിയാണ് എന്നുള്ളതാണ് വ്യാഴത്തിൻ്റെ. അത് നമ്മൾ ഇവിടെ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ ചില ദോഷങ്ങളെയും അത് സൂചിപ്പിക്കുന്നു എന്നാണ് വ്യാഴത്തിൻ്റെ നീചരാശി ദൃഷ്ടി. ഏഴിലെ ചൊവ്വായുടെ, അതായത് വ്യാഴത്തിൻ്റെ നീചരാശി ദൃഷ്ടിയുടെ ഫലവും ഏഴിലെ ചൊവ്വായുടെ ഫലവും നമ്മൾ സൂചിപ്പിക്കുമ്പോൾ സ്വയംവരം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ എല്ലാവിധ ആഘോഷങ്ങളോടും കൂടിയാണ് ഭഗവാൻ അയോധ്യയിലേക്ക് എഴുന്നള്ളുന്നത്. അപ്പം യാത്രാമധ്യേ വഴി തടഞ്ഞ് യുദ്ധത്തിന് പോർവിളി മുഴക്കി വരുന്ന പരശുരാമൻ്റെ ഒരു വരവുണ്ട്. അത് അത് കാണുമ്പോൾ തന്നെ സകലരും ഭയന്ന് ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് ഭയന്ന് വിറച്ച് നിൽക്കുന്ന ആ ഒരു സമയം പരശുരാമൻ്റെ വെല്ലുവിളിയായ ചില വാർത്ത വർത്തമാനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഏഴാം ഭാവത്തിലെ ഉച്ചരാശിയിൽ നിൽക്കുന്ന ചൊവ്വ അത് പോരാട്ടത്തെയും ധൈര്യത്തെയും വീര്യത്തെയും പരാക്രമത്തെയും അതുപോലെ തന്നെ പോരാട്ടത്തെയും എന്തിനേയും തടയുന്നതിനെയും എതിർക്കുന്നതിനെയും യുദ്ധത്തെയുമൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഈ ചൊവ്വ. ആ ചൊവ്വായ്ക്കാണ് കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം നീചരാശിയായ ദൃഷ്ടിയും കൂടി കൊടുക്കുമ്പോൾ ആ ചൊവ്വായ്ക്ക് കുറച്ച് പവർ കൂടുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ അതിലെ രാമായണത്തിലെ ചില വരികളും ചില സൂചനയുമുണ്ട്, അത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ. പരശുരാമൻ പറയുന്ന കാര്യങ്ങൾ രാമനോട് ചോദിക്കുന്നതാണ്. ദേഷ്യപ്പെട്ട് കോപത്തോടുകൂടി യുദ്ധം ചെയ്യാൻ തയ്യാറായി രാമന് നേരെ ഓടി വരുന്ന പരശുരാമൻ പറയുന്നത്, ഞാനൊഴിഞ്ഞുണ്ടോ രാമനീ ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയൻ എന്നാകിലോ നില്ല് നില്ല് അരക്ഷണം എന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ. നീയല്ലോ ബലാത്സൈവ ചാപം ഖണ്ഡിച്ചത്, എൻ്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം. ക്ഷത്രിയകുലജാതനാകിൽ നീ ഇതുകൊണ്ട് സത്വരം പ്രയോഗിക്കിൽ നിന്നോട് യുദ്ധം ചെയ്യുവാൻ, അല്ലായെങ്കിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ട് ഇല്ല സന്ദേഹം എനിക്കെന്നത് ധരിച്ചാലും. ക്ഷത്രിയകുലാന്തകൻ ഞാനെന്നതറിഞ്ഞില്ലേ ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേ ഉണ്ടെന്നോർക്ക നീ. ഇങ്ങനെ പറഞ്ഞ് ശ്രീരാമൻ്റെ അടുത്തേക്ക് ഓടി യുദ്ധത്തിന് വരുമ്പോൾ സ്വാഭാവികമായും ഒരു പോരാട്ടം കഴിഞ്ഞ് വിജയശ്രീലാളിതനായി സീതയെയും കൊണ്ട് സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി അയോധ്യയിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ ഒരു ശത്രുവിൻ്റെ ഒരു സാന്നിധ്യമുണ്ടാകുമ്പോൾ സാധാരണയായി, കാരണം ഭഗവാനൊന്നും വലിയ പ്രായമൊന്നുമില്ല, ആ ചെറുപ്പവുമാണ്. അപ്പോൾ സ്വാഭാവികമായി ആരായാലും എന്താണ് പെട്ടെന്ന് ചാടി വീണ് ആഹാ നീ എന്നോട് പോരടിക്കുന്നു എങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് യുദ്ധത്തിന് തയ്യാറായി ചാടി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ അത് ഉണ്ടാകാഞ്ഞതിൻ്റെ കാരണം എന്താണ് എന്നത് നമ്മൾ പരിശോധിക്കുമ്പോൾ വ്യാഴവും ചന്ദ്രനും ഇവിടെ ചൊവ്വായാണല്ലോ ഊർജ്ജസ്വലതയുടെയും പോരാട്ടത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും വീരത്തിൻ്റെയും പരാക്രമത്തിൻ്റെയും ഒക്കെ ആ ഒരു ഭയങ്കര പവർ നൽകുന്ന ഗ്രഹം. ഇവിടെ ചൊവ്വായും ചന്ദ്രനും തമ്മിലുള്ള ഒരു ബന്ധം, അതായത് കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ മകരത്തിൽ നിൽക്കുന്ന ചൊവ്വായെ നോക്കുന്നു. അതുപോലെ മകരത്തിൽ നിൽക്കുന്ന ചൊവ്വ കർക്കിടകത്തിലേക്ക് നോക്കുമ്പോൾ അത് നീചരാശിയാവുന്നു. അപ്പോൾ ചന്ദ്രനും ചൊവ്വായും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചോദിച്ചാൽ ശശിമംഗള യോഗം എന്ന് പറയും. അതായത് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന തീയിലേക്ക് മഞ്ഞുമഴ പെയ്യുമ്പോഴുണ്ടാകുന്ന അനുഭവം പോലെ പെട്ടെന്നുള്ള ആ ഒരു എടുത്തുചാട്ടം, അതുപോലെ തന്നെ പെട്ടെന്ന് ചൂടാവുക, അതുപോലെ ആലോചിക്കാതെ ചാടി വീഴുക, ഇങ്ങനെയൊക്കെയുള്ള ചൊവ്വായുടെ ആ സ്വഭാവത്തെ ചന്ദ്രൻ വളരെ ഭംഗിയായി തന്നെ അത് ലാളിത്യത്തിൻ്റെയും ഔചിത്യത്തിൻ്റെയും അതുപോലെ തന്നെ പുനർചിന്തയുടെയും ശാന്തതയുടെയും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ചൊവ്വായ്ക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇതെല്ലാം കേൾക്കുന്നു. പിന്നെ പരശുരാമൻ്റെ ആ ഒരു വരവ് ആരെയും ഭയപ്പെടുത്തുന്നു. കാരണം എന്ത് സംഭവിക്കും എന്നുള്ള ആ ഒരു പിന്നെ ആകാംക്ഷ എല്ലാവരിലും നിലനിൽക്കുമ്പോഴാണ് ഭഗവാൻ അദ്ദേഹത്തോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ചൊല്ലിടും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോട് ഇങ്ങനെ തുടങ്ങിയാൽ ആശ്രയം അവർക്കെന്തോന്നുള്ളതു തപോനിധേ. സ്വാശ്രമകുലധർമ്മം എങ്ങനെ പാലിക്കുന്നു നിന്തിരുവടി തിരു തിരുവുള്ളത്തിലേറുന്നതിന് അന്തരമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ. അന്ധനായിരിപ്പൊരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും. അതായത് അവിടുത്തെ പോലെ ഉയർന്ന വളരെ മഹത്വമുള്ള ഒരാൾ ബാലന്മാരായ ഞങ്ങളോട് ഇങ്ങനെ പെരുമാറുമ്പോൾ ഞങ്ങൾക്ക് എന്താണ് ആശ്രയം, ഞങ്ങൾ ആരെയാണ് ആശ്രയിക്കേണ്ടത്? അതായത് ഇവിടെ സംയോജിതമായ ഇടപെടലും അതുപോലെ തന്നെ ആ പതിഞ്ഞ ബുദ്ധിപരമായ ആ കഴിവും ആ ശാന്തശീലവും അതുപോലെ പേടിച്ചും ഭയന്നൊന്നും അല്ലല്ലോ ഇതെല്ലാം. കാരണം ഒരു സൈന്യം മൊത്തം ഉണ്ട് കൂടെ, ഒന്നാമത്. രണ്ടാമത്, വിവാഹം കഴിച്ച് അയോധ്യയിലേക്ക് പോകുന്ന യാത്രയിൽ കൂടെ നിരവധി ജനങ്ങളുമുണ്ട്, ചതുരംഗപ്പടയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ട് പോലും ഭഗവാൻ വളരെ സംയോജിതമായിട്ട് സമചിത്തതയോടുകൂടിയുള്ള ആ ഒരു പെരുമാറ്റമാണ് പരശുരാമനെ അതിശയിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, വില്ലിങ് തന്നാലും ഞാനാകിലോ കുലച്ചിടാം, അല്ലെങ്കിൽ തിരുവുള്ളക്കേടുണ്ടാകണ്ട. അതായത് വില്ലിങ് തന്നിട്ട് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, പക്ഷേ എന്തെങ്കിലും അപാകത പറ്റിയാൽ അവിടുന്ന് കോപിക്കുകയും ഒന്നും ചെയ്യരുത് എന്നുള്ള ആ ഒരു എളിമയാണ് ശ്രീരാമചന്ദ്രനും പരശുരാമനും തമ്മിൽ ഒരു ആത്മബന്ധം ഉണ്ടാകുന്ന ഒരു സാഹചര്യമായി മാറിയത് എന്നുള്ളതാണ്. കാരണം ഇവിടെ ആറാം ഭാവാധിപൻ വ്യാഴമാണ്.
ആ വ്യാഴം ആറാം ഭാവാധിപനായിട്ട് വരിക എന്ന് പറയുമ്പോൾ തന്നെ, ധനുരാശി വരിക എന്ന് പറയുമ്പോൾ തന്നെ ശ്രീരാമദേവൻ ആരോടും ശത്രുത ഉണ്ടാകണമെന്നില്ല. കാരണം ശത്രുതയില്ലാത്ത ഒരു മനസ്സ് വ്യാഴമാണ്. എന്നാൽ അദ്ദേഹത്തോട് പലർക്കും ശത്രുത വരാം. ഈ പറഞ്ഞതുപോലെ ശത്രുവാണെങ്കിൽ പോലും അവർ മിത്രമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് പെരുമാറ്റവും സംസാരവും സ്വഭാവവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ ഒരു പ്രാധാന്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അവസാനം സംഭവിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചില ഗുണങ്ങളും എല്ലാം തന്നെ അതുപോലെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് സന്തോഷപൂർവ്വം ആണ് പരശുരാമൻ അവിടെ നിന്ന് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോഴാണ് എല്ലാവർക്കും സന്തോഷമാകുന്നത്. കാരണം ദേവഗണങ്ങൾ പോലും ഭയന്ന് എന്ത് സംഭവിക്കും എന്ന് ചിന്തിച്ച ഒരു നിമിഷം എന്നാണ് അതിൽ പറയുന്നത്. ഇവിടെ ശ്രീരാമൻ്റെ സന്ദർഭോചിതമായ കഴിവും ബുദ്ധിയും വിവേകവും പ്രകടമാകുന്നത് ആറാം ഭാവാധിപൻ വ്യാഴമാണ് എന്നതുകൊണ്ടാണ്. അപ്പോൾ നല്ല വഴിയിൽ അഥവാ നേർവഴിയിൽ ശത്രുവിനെ പോലും കൊണ്ടുവരാനും ശ്രീരാമൻ്റെ പാതയിൽ എത്തിക്കാനുമുള്ള കഴിവ് ലഗ്നാധിപനായ ചന്ദ്രൻ്റെ ഏഴാം ഭാവമായ മകരത്തിലെ ചൊവ്വ നൽകുന്ന ദൃഷ്ടി, അതായത് ശശിമംഗളയോഗം എന്നുള്ളതാണ്. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. അതായത് എരുതിയിൽ വെള്ളമൊഴിക്കുക അല്ലെങ്കിൽ മഞ്ഞ് വീഴുക എന്നൊക്കെ പറയുന്നത് പോലെ മറ്റുള്ളവരുടെ ക്രോധത്തെ ഇല്ലാതാക്കുകയും ഒരു പോരാട്ടം കഴിഞ്ഞ് വിജയശ്രീലാളിതനായി സന്തോഷപൂർവ്വം സ്വയംവരം കഴിഞ്ഞ് വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു മുഹൂർത്തത്തെ ബുദ്ധിപരമായി തന്നെ അത് പരിഹരിക്കാൻ സാധിക്കുക എന്നതും സാധാരണ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യം അല്ല എന്നുള്ളതാണ്. വിവേകബുദ്ധിയുള്ള മനസ്സ് ലഭിച്ചു. ശത്രുഭാവത്തിൽ വന്ന പരശുരാമൻ ഒടുവിൽ മിത്രഭാവത്തോടെ സന്തോഷവാനായി പോകുന്നതും നമുക്ക് കാണാം എന്നുള്ളതാണ്. ഇനി നാലാം ഭാവവും ഏഴാം ഭാവാധിപനും നമ്മൾ അങ്ങനെ ഒന്ന് നോക്കുമ്പോൾ ഏഴാം ഭാവാധിപൻ ശനിയാണ്. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ മകരൻ രാശി, അധിപൻ ശനി. അപ്പോൾ ശ്രീരാമനെ വനത്തിലയക്കുന്നത് നാലാം ഭാവവും ഏഴാം ഭാവാധിപനും ഇവരൊക്കെ കൂടെ ചേർന്നാണ് എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഏഴാം ഭാവത്തിൻ്റെ എട്ടാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ശനി നാലിൽ ഉച്ചത്തിൽ വരുമ്പോൾ നാലാം ഭാവത്തിൻ്റെ കാരകഗ്രഹങ്ങൾ ബുധനും ചന്ദ്രനും നൽകുന്ന സൂചന നമുക്ക് എന്താണ് എന്ന് നോക്കാം. നാല് പതിനൊന്ന് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ശുക്രനാണ് ഒൻപതിൽ ഉച്ചരാശിയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. എല്ലാവിധ ഭൗതിക സുഖങ്ങളും അത്യാധുനിക ആഡംബര വസ്തുക്കളും അന്നത്തെ കാലത്തെ എല്ലാ സുഖഭോഗങ്ങളും യഥേഷ്ടം നൽകുന്ന ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം ഭാവാധിപനായ ശുക്രൻ വീടാണ് എന്നതാണ്. അപ്പൊ വീട് എന്താണ് എന്ന് ചോദിച്ചാൽ രാജകൊട്ടാരത്തെ സൂചിപ്പിക്കുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഉച്ചരാശിയിലുമാണ്. കാരണം കർക്കിടകം, ചിങ്ങം, കന്നി, തുല, തുലാം രാശിയിലെ ഉച്ചരാശിയിലാണ് ശനി നിൽക്കുന്നത് എന്നുള്ളതാണ്. ഏഴിൽ നിൽക്കുന്ന സൂര്യനെ നോക്കുമ്പോൾ രാജകൊട്ടാരത്തിൽ സ്വാതന്ത്ര്യമുള്ള അന്തേവാസിയായി ശനി മാറുന്നു എന്നാണ്. ഏഴാം ഭാവം, ശനിയുടെ ഏഴാം ഭാവം എന്ന് പറയുന്നത് മേടത്തിൽ നിൽക്കുന്ന സൂര്യനാണ്. അപ്പം മേടത്തിൽ നിൽക്കുന്ന സൂര്യനെ തുലാം രാശിയിൽ നിൽക്കുന്ന ശനി നോക്കുക എന്ന് പറയുമ്പോൾ മേടൻ രാശിയിൽ ആ ശനി നീചനാകുന്നു എന്നതാണ്. അപ്പം നീച, അതായത് ശനി ഉച്ചനായി നിന്ന് നീചരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. എവിടത്തേക്ക്? മേടത്തിലേക്ക്. മേടത്തിൽ നിൽക്കുന്ന ആരാണ്? സൂര്യനാണ്. അപ്പൊ സൂര്യൻ എന്തിനെ സൂചിപ്പിക്കുന്നു? രാജാവിനെ സൂചിപ്പിക്കുന്നു. നാലാം ഭാവമോ രാജകൊട്ടാരത്തെ സൂചിപ്പിക്കുന്നു. ശനിയോ ഭൃത്യന്മാരെ സൂചിപ്പിക്കുന്നു. അപ്പൊ ആ ശനിയുടെ നീചരാശി ദൃഷ്ടി എന്ന് പറയുന്നതോ അത് നീചനായ അല്ലെങ്കിൽ നീച സ്വഭാവമുള്ള വക്രബുദ്ധിയുള്ള നല്ല സ്വഭാവങ്ങളില്ലാത്ത ഭൃത്യഗണത്തെ സൂചിപ്പിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ് ഈ നീചരാശി ദൃഷ്ടി. അപ്പൊ ശനിയുടെ പത്താം ഭാവ ദൃഷ്ടി ലഗ്നത്തിലെ ചന്ദ്രനും ഗുരുവിനും ലഭിക്കുന്നു എന്നുള്ളതാണ്. തുലാം രാശിയിൽ നിൽക്കുന്ന ശനി പത്താം ഭാവത്തിൽ നോക്കുമ്പോൾ അത് ലഗ്നഭാവമായിട്ട് മാറുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന ചന്ദ്രനെയും നോക്കുന്നു, വ്യാഴത്തെയും നോക്കുന്നു. നാലിലെ ശനി രാജകൊട്ടാരമാകുന്ന വീട്ടിൽ കാരക സ്വഭാവമായ ദുഃഖം ഉണ്ടാക്കുന്നു എന്ന് സാരം. അതായത് ശനിയുടെ കാരക സ്വഭാവം എടുക്കുമ്പോൾ ശനി ദുഃഖകാരകനാണ്, നാശകാരകനാണ്, മരണകാരകനാണ്, ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ നാലാം ഭാവം വീടാണ്. ആ വീട്ടിൽ ദുഃഖത്തെ ഉണ്ടാക്കാൻ കാരണമാകുന്നു എന്നുള്ളതാണ്. ഏഴിലെ ചൊവ്വ ലഗ്നത്തിലും രണ്ടാം ഭാവത്തിലും നോക്കുന്നുണ്ട്. ഏഴിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ മകരത്തിൽ, മകരത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏഴാം ഭാവദൃഷ്ടി എന്ന് പറയുന്നത് കർക്കിടകത്തിലാണ്, ലഗ്നത്തിലാണ്. അഷ്ടമദൃഷ്ടി എന്ന് പറയുന്നത് ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവമായ ചിങ്ങൻ രാശിയിലാണ് വരുന്നത്. അപ്പോൾ ചൊവ്വയുടെ ഏഴാം ഭാവദൃഷ്ടി കർക്കിടകത്തിൽ നീചരാശി ദൃഷ്ടിയാകുമ്പോൾ, കാരണം ചൊവ്വയുടെ നീചരാശിയാണ് കർക്കിടകം എന്നുള്ളത്, നീചമായ മാർഗത്തിലൂടെ കർക്കിടകചന്ദ്രനെ ശനി സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. കാരണം ചൊവ്വായുടെ നീചരാശി ദൃഷ്ടി ചന്ദ്രനെ സ്വാധീനിക്കുന്നു. ചന്ദ്രൻ മനസ്സാണ് എന്നുള്ളതാണ്. ശനിയും സ്വാധീനിക്കുന്നു, ചൊവ്വായും സ്വാധീനിക്കുന്നു. ശനിയുടെ പത്താം ഭാവദൃഷ്ടിയും ശനിയുടെ ഏഴാം ഭാവദൃഷ്ടിയും ലഗ്നത്തിലേക്ക് ലഭിക്കുമ്പോൾ അവിടെ ചന്ദ്രനെയാണ് ഇത് ബാധിക്കുന്നത്. ചന്ദ്രൻ മാതാവും മനസ്സുമാണ് എന്നുള്ളതാണ്.
അപ്പം കർക്കിടകം സ്ത്രീരാശിയും ശനി ഭൃത്യരെയും വൃദ്ധരെയും സൂചിപ്പിക്കുന്നതായതുകൊണ്ട് ദാസിയായി കൊട്ടാരത്തിലുള്ള സ്ത്രീ ചന്ദ്രനെ, അതായത് മാതാവിനെയും മനസ്സിനെയും സ്വാധീനിക്കാൻ അല്ലെങ്കിൽ സ്വന്തം വരുതിയിലാക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. അതാണ് നാലിലെ ശനി വീട്ടിൽ അഥവാ കൊട്ടാരത്തിൽ ചില ദുഃഖത്തിൻ്റെ സൂചന ഉണ്ടാക്കും എന്ന് പറഞ്ഞതിൻ്റെ സാരം. ചൊവ്വയുടെ നീചരാശി ദൃഷ്ടി ശനിയുടെ ഏഴാം ഭാവമായ മേടത്തിലെ നീചദൃഷ്ടിയും, അതായത് ശനി മേടത്തിലേക്ക് നോക്കുമ്പോൾ നീചദൃഷ്ടി, അതുപോലെ തന്നെ മകരത്തിലെ ചൊവ്വ, മകരം, കുംഭം, മീനം, മേടം, നാലാം ഭാവദൃഷ്ടി ചൊവ്വായ്ക്കും മേടം രാശിയിൽ ഉണ്ട് എന്നുള്ളതും നമ്മൾ മറക്കാൻ പാടില്ല. അപ്പം നാലാം ഭാവ ദൃഷ്ടി സൂര്യനെ, സൂര്യനാരാണ്? മേടത്തിലേക്ക് നോക്കുമ്പോൾ ശനിയും നോക്കുന്നു, ചൊവ്വായും നോക്കുന്നു. ശനി നീചനായിട്ട് നോക്കുന്നു, ചൊവ്വ സ്വക്ഷേത്രവാനായിട്ട് ബലവാനായിട്ട് നോക്കുന്നു. കാരണം മേടം രാശി ചൊവ്വയുടെ സ്വക്ഷേത്രമാണല്ലോ. അപ്പോൾ ചൊവ്വ ബല പൂർണ്ണ ബലവാനായിട്ട് നല്ല പവർഫുള്ളായിട്ട് നോക്കുന്നു. ശനിയാണെങ്കിൽ വളരെ നീചനായി തന്നെ സൂര്യനെ സ്വാധീനിക്കുന്നു. അപ്പോൾ ആരാണ് സൂര്യൻ? ഉച്ചരാശിയിലെ സൂര്യനാണ്, അതായത് മഹാരാജാവാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ദൃഷ്ടിബന്ധങ്ങളെല്ലാം തന്നെ എന്തിനെ സ്വാധീനിക്കുന്നു? കുടുംബമായ രണ്ടിലെ കുടുംബത്തിൻ്റെ കുടുംബം, അതായത് ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവം. ഈ രണ്ടാം ഭാവത്തിലും ഈ ശനിയും നോക്കുന്നു, അതുപോലെ തന്നെ ചൊവ്വ, ശനിയല്ല ചൊവ്വ നോക്കുന്നു. അപ്പോൾ ചൊവ്വ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിങ്ങൻ രാശിയായിട്ട് മാറുമ്പോൾ അത് രാജാവിനെ ബാധിക്കുന്നു. കാരണം അതിൻ്റെ അധിപൻ രാജാവാണ്. അപ്പോൾ നിർബന്ധബുദ്ധിയും വാശിയും നിറഞ്ഞ പോരാട്ട സ്വഭാവമുള്ള വാഗ്ദാനമായിട്ട് അത് മാറുന്നു. ആരാണ് ഈ വാഗ്ദാനമൊക്കെ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നത്? ശനിയാണ്. ആര്? ദാസി. ദാസി വളരെ ഊർജ്ജസ്വലമായിട്ട് തന്നെ രാജാവിനെ കരുവാക്കിക്കൊണ്ട് തെറ്റായ വാഗ്ദാനം, ആ സൂചന ചുരുക്കത്തിൽ മലയാളത്തിൽ പറഞ്ഞാൽ പാരവെപ്പ് എന്ന് പറയാം. അപ്പം അങ്ങനെ വരുമ്പോൾ മാതൃഭാവത്തിലുള്ള സ്ത്രീ കാരണം നാലാം ഭാവം ശനിയ, നാലിലെ ശനിയാണ്, ചന്ദ്രനും മാതാവാണ്. ആ മാതൃഭാവം എന്ന് പറയുമ്പോൾ ഇവിടെ സ്വന്തം മാതാവാകണമെന്നില്ല, മൂന്ന് മാതാവാണുള്ളത് കൊട്ടാരത്തിൽ. അപ്പോൾ മാതൃഭാവത്തിലുള്ള സ്ത്രീ കാരണം കൊട്ടാരം ശോകമൂകമായ അവസ്ഥയിലും സൂര്യൻ്റെ ഏഴിൽ നിൽക്കുന്ന ശനിക്ക് സൂര്യൻ്റെ നീചരാശി ആകുന്ന അവസ്ഥയിൽ മറ്റു മാർഗമൊന്നുമില്ലാതെ, അതായത് രാജാവിനെ രക്ഷിക്കാൻ അവിടെ ആരും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കാരണം സൂര്യന് ചൊവ്വായും ശനിയും മാത്രമേ കണക്ട് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. ആ ചൊവ്വായും ശനി ആരാണെന്ന് ചോദിച്ചാൽ ഒന്ന് പോരാട്ട വീര്യമുള്ള ആളും ഒന്ന് ദുഃഖകാരകനായ അല്ലെങ്കിൽ പാര വയ്ക്കാൻ ഇറങ്ങിയ ദാസിയുമാണ്. അത് മാതാവിനെ സ്വാധീനിക്കുകയും മാതാവ് ആ വലയത്തിൽ വീഴുകയും ചെയ്യുമ്പോൾ രാജാവിന് പിന്നെ മറ്റ് ഗതിയൊന്നും ഇല്ലാതെ വരുന്നു എന്നുള്ളതാണ്. അതും എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ മുമ്പ് പറഞ്ഞ ഒരു വാഗ്ദാനം അത്ര തന്നെ. അപ്പോൾ ആ വാക്പോര് അഞ്ചാം ഭാവാധിപനായ ചൊവ്വ സന്താനത്തെ സൂചിപ്പിക്കുമ്പോൾ അഞ്ചാം ഭാവാധിപനായ ചൊവ്വ അഞ്ചാം ഭാവം സന്താനമാണ്. സന്താന സന്താനത്തിൻ്റെ അധിപനായ അഞ്ചാം ഭാവാധിപനായ ചൊവ്വായും ഇവിടെ കരുവാണ്. ഏതിൽ? കൊട്ടാരത്തിലും കരുവാണ്. ദാസിയെ അല്ലെങ്കിൽ പിന്നെ മാതാവിനെ സ്വാധീനിക്കുന്നതിനും അതുപോലെ തന്നെ വാക്പോരുണ്ടാക്കുന്നതിനും അത് നേടിയെടുക്കുന്നതിനുമൊക്കെ സ്വാധീനം ചെലുത്തുന്നു. അപ്പോൾ ആർക്കാണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ അഞ്ചാം ഭാവത്തിനാണ്, അതായത് സന്താനത്തിനാണ്. അഞ്ചാം ഭാവാധിപനായ ചൊവ്വ പത്തിൽ സൂര്യൻ്റെ സ്ഥാനത്ത് മേടത്തിൽ എത്തിച്ച് മേടത്തിലേക്കാണല്ലോ നോക്കുന്നത്. മകരം, കുംഭം, മീനം, മേടം, നാലാം ഭാവദൃഷ്ടി. അവിടെ ഭരതനെ രാജാവാക്കുക എന്ന മാതാവിൻ്റെ ആഗ്രഹം, അതാണ് ഡിമാൻഡ്, അതാണ് ഭരതനെ രാജാവാക്കണം. അപ്പോൾ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. പട്ടാഭിഷേകം വളരെ സന്തോഷമായും രാജ്യവും കൊട്ടാരവും കൊട്ടാര നിവാസികളും അതുപോലെ പരിസരവാസികളുമെല്ലാം വളരെ സന്തോഷത്തിൽ ഇരിക്കുന്ന ഒരു അവസരത്തിലാണ് മാതാവിനെ സ്വാധീനിച്ച് ഇത്തരത്തിലൊരു വേല വെച്ച് പാര വെച്ച് എന്ത് അഞ്ചാം ഭാവ ആയ പുത്രസ്ഥാനത്തിന് പ്രശ്നമുണ്ടാക്കുന്ന വിധത്തിൽ ഭരതനെ രാജാവാക്കി ശ്രീരാമനെ പുറത്താക്കുക എന്ന് ഒരു ഡിമാൻഡ് വയ്ക്കുന്നത്. അപ്പോൾ ഭരതൻ്റെ മാതാവിന് പാര വെച്ച് കൊടുത്ത ദാസി ശനിയും മേടം, ചിങ്ങം, വൃശ്ചികം ഈ രാശികൾ, മേടം ആദിത്യം നിൽക്കുന്ന രാശി രാജാവ്, ചിങ്ങം രണ്ടാം ഭാവം കുടുംബം, വൃശ്ചികം അഞ്ചാം ഭാവം സന്താനം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ മൂന്ന് രാശികളും ആരണ്യരാശികളാണ് എന്നുള്ളതാണ്. അതായത് മേഷസിംഹേ കാനനം വൃശ്ചികേ വാത്മീക കാനന സംയുക്തം എന്നാണ് അസ്ട്രോളജിയിലെ സൂചന. അതായത് മേടവും ചിങ്ങവും വാത്മീകത്തെ, അതായത് വനത്തെ സൂചിപ്പിക്കുമ്പോൾ വൃശ്ചികം മേഷസിംഹേ കാനനം, അപ്പോൾ മേടവും ചിങ്ങവും വനത്തെ സൂചിപ്പിക്കുമ്പോൾ വൃശ്ചികം വാത്മീക കാനന സംയുക്തം എന്ന് പറഞ്ഞാൽ ഘോരമായ വനം എന്ന് അതിനൊന്ന് സൂചിപ്പിച്ചാൽ മതി. അപ്പം അങ്ങനെയുള്ള ആ ഒരു ബന്ധം ഇവിടെ വന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വന്നതുകൊണ്ടാണ് പത്താം ഭാവാധിപൻ കൂടിയായ ചൊവ്വ കർമ്മം ചെയ്യേണ്ട മാർഗം എന്താണെന്ന് ചോദിച്ചാൽ, പത്താം ഭാവാധിപനും ചൊവ്വയാണല്ലോ, കർമ്മം എന്താണെന്ന് ചോദിച്ചാൽ വനവാസം.
അത് ശ്രീരാമചന്ദ്രൻ്റെ വനവാസത്തിന് ലക്ഷ്യം അല്ലെങ്കിൽ അവിടെ എത്തിച്ചതെന്താണ് എന്ന് ചോദിച്ചാൽ മാർഗസ്ഥാനത്ത് ഏഴിൽ നിൽക്കുന്ന ചൊവ്വ, അഷ്ടമാധിപൻ കൂടിയായ ശനിയുടെ ബന്ധം, ഇതെല്ലാം സൂര്യന് വരുമ്പോൾ ശനിയുടെ നീചരാശി ദൃഷ്ടിയും ചൊവ്വായുടെ ബന്ധവും ഇതെല്ലാം കൂടി വന്നപ്പോൾ ആ ഏഴാം ഭാവത്തിൻ്റെയും അഷ്ടമത്തിൻ്റെയും അധിപനായ ശനിയുടെ ബന്ധവും എല്ലാം കൂടി വന്നപ്പോഴാണ് രാജാവിൻ്റെ മരണത്തിന് കാരണമാകുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ഒരുപാട് നീട്ടുന്നില്ല, ഇനിയും നമുക്ക് പല കാര്യങ്ങളും പറയാനുണ്ട്. ഈ ഭക്തിയുടെ മാർഗമായ ഈ മാസത്തിൽ രാമായണത്തെക്കുറിച്ചും അതുപോലെ ശ്രീരാമൻ്റെ ജനനസമയമനുസരിച്ച് ജാതകം വിശകലനം ചെയ്ത് നിങ്ങളുമായി പങ്കുവയ്ക്കാനും സാധിച്ചത് ഒരു വലിയ ഒരു നല്ല അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഇത് നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.